നമസ്കാരം. കേരളത്തിലെ ഒരു പ്രമുഖ അഭിഭാഷകൻ യശ്വന്ത് ഷേണായി റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് മേരി ജോസഫിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി നൽകി. ജസ്റ്റിസ് മേരി ജോസഫ് റിട്ടയർ ആയതിനു ശേഷവും തന്റെ അധികാര പദവി ദുർവിനിയോഗം ചെയ്ത് പ്രവർത്തിച്ചുവെന്നും നാർക്കോട്ടിക് ലോബിയുമായി ബന്ധം പുലർത്തുന്നുവെന്നും അവകാശപ്പെട്ടുകൊണ്ടുള്ള പരാതികൾക്ക് ബലമായ തെളിവുകൾ ചീഫ് ജസ്റ്റിസിന് നൽകി. അഭിഭാഷകൻ യശ്വന്ത് ഷേണോയുടെ കത്ത് വെളിപ്പെടുത്തുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെന്നാൽ, ജസ്റ്റിസ് മേരി ജോസഫിന് റിട്ടയർ ആയതിനു ശേഷവും കോടതിയുടെ I T സിസ്റ്റങ്ങളിൽ പ്രവേശനം ലഭിച്ചിരുന്നുവെന്നും ഇവർ തുടർന്നും വിധികൾ എഴുതി പുറത്തുവിട്ടതായും യശ്വന്ത് ഷേണായി ആരോപിക്കുന്നു. ഇങ്ങനെയുള്ള നടപടികൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ജസ്റ്റിസ് മേരി ജോസഫിനും അഭിഭാഷക ഗിസ സൂസൻ തോമസും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം സംശയകരമാണെന്ന് കത്തിൽ പറയുന്നു. ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ പരിശോധിക്കണമെന്നും മറ്റ് താഴ്ന്ന ന്യായാധിപന്മാരും ആയുള്ള ബന്ധവും അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ ജസ്റ്റിസ് മേരി ജോസഫിന്റെ അധികാര പരിധിയിൽ വ്യത്യാസമായ രീതിയിലാണ് കേസുകളുടെ ഹിയറിംഗ്. ഇത് വാദികക്ഷികൾക്കും അഭിഭാഷകർക്കും അവിശുദ്ധ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുവെന്നും ജുഡീഷ്യറിയുടെ സമഗ്രതയ്ക്കും ജനാധിപത്യത്തിനും ഹാനികരമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. യശ്വന്ത് ഷേണോയ് തന്റെ നിയമത്തിലെ വിശ്വാസവും നിയമന്യായം പകർത്തുന്നതിൽ കഴിയുന്ന പ്രാപ്തിയും ഉള്ളതുകൊണ്ട് ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കത്തിൽ പറയുന്നു. ന്യായാധിപന്റെ സ്ഥാനമാന്യത സംരക്ഷിക്കുന്നതിന്റെ പേരിൽ നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ട നാർക്കോട്ടിക് കുറ്റവാളികളെ വീണ്ടും സമൂഹത്തിലേക്ക് വിടുന്നത് നീതിയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ചില പ്രധാന ആവശ്യങ്ങൾ എന്തെന്നാൽ, സുപ്രീം കോടതി സ്വമേധയാ ഈ കേസുകളിൽ വന്ന വിധികളെ റദ്ദാക്കണമെന്നും അഞ്ചംഗ ബെഞ്ചിന്റെ വിധികൾ തള്ളുകയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ജസ്റ്റിസിന് ലോബിയുമായി ഉണ്ടായിരുന്ന ബന്ധം സി ബി ഐ അന്വേഷിക്കണമെന്നും കത്തിലെ പ്രധാന ആവശ്യമാണ്. മേരി ജോസഫ് എഴുതിയ വിധികൾ പ്രിന്റ് ചെയ്തത് എപ്പോൾ, ആരൊക്കെ അങ്ങനെ ചെയ്യാൻ അനുവാദം നൽകി തുടങ്ങിയ വിവരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള റിപ്പോർട്ടും ആവശ്യപ്പെടുന്നു. യശ്വന്ത് ഷേണായി തന്റെ ആരോപണങ്ങൾക്ക് ബലമായ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും ആവശ്യമായ എല്ലാ രേഖകളും ഡിജിറ്റൽ പ്രമാണങ്ങളായി സമർപ്പിച്ചിട്ടുണ്ടെന്നും കത്തിൽ വ്യക്തമാക്കി. കോൾ റെക്കോർഡുകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. സുപ്രീം കോടതി വിധികളും ജസ്റ്റിസ് ദീപക് ഗുപ്തയുടെ യാത്രയയപ്പ് പ്രസംഗവും എടുത്തു നോക്കുമ്പോൾ ന്യായ സ്ഥാപനത്തിന്റെ സ്വാതന്ത്ര്യത്തിനാണ് പ്രാധാന്യമെന്നും ഈ സംഭവങ്ങൾ വിവരിച്ചിരിക്കുന്നു.
ന്യായാധിപന്റെ സ്വാതന്ത്ര്യവും നിഷ്പക്ഷതയും സംരക്ഷിക്കേണ്ടതിന് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തടയണമെന്നും പരാമർശങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അത് കേരള ഹൈക്കോടതിയുടെ പ്രത്യേകതയാണോ? ഈ സംഭവത്തിൽ ന്യായം ലഭിക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള എല്ലാ നടപടികളും എടുക്കേണ്ടതാണ് എന്ന് യശ്വന്ത് ഷേണോയ് ആവശ്യപ്പെടുന്നു. ഏറ്റവും ഉയർന്ന പ്രാധാന്യവും ശ്രദ്ധയും നൽകേണ്ട സമയമാണ് ഇത് എന്ന് അദ്ദേഹം കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ മലയാളി ജനതയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുമെന്ന് തീർച്ച. ഈ കത്ത് ഒരു ഉത്തേജനമായ ചരിത്ര ഘട്ടമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാനുള്ള അവസരം കൂടിയാണിത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.